നമസ്കാരം. ഇന്നിപ്പോ ഞാൻ എൻ്റെ ഇൻട്രോ പറയണത് ഒരു ഹൈ സ്റ്റൂളും ഇരുന്നിട്ടാട്ടോ. അത് പുതിയ വീട്ടിലേക്ക് പുതിയതായിട്ട് വന്നതാണ്. അപ്പോൾ എവിടെയാ ഇടുക നോക്കിയപ്പോ വേറെ എവിടെയും അത് മാച്ച് ആവണില്ല. അപ്പൊ അടുക്കളയിൽ തന്നെ അത് സെറ്റ് ചെയ്തപ്പോ എനിക്കിടയ്ക്ക് ഇതുപോലെ ഇൻട്രോ പറയാനും പിന്നെ കുറച്ച് ഹൈറ്റിലിരുന്നിട്ട് നമുക്ക് കഷ്ണം നുറുക്കാനും എല്ലാത്തിനും നല്ല കംഫർട്ടായിട്ട് തോന്നി. മാത്രമല്ല ഈ സ്റ്റൂളിന് ബാക്ക് സപ്പോർട്ട് ഉള്ളതുകൊണ്ട് തന്നെ ചാരി ഇരിക്കുകയും ചെയ്യാം. അപ്പൊ അതല്ല ഇന്നത്തെ കാര്യം. എന്താ വെച്ചാൽ ഇന്ന് നമ്മൾ ഉണ്ടാക്കണത്, ഞാൻ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന ഒരു സാധനമാണ്. ചിലർക്ക് ഈ പ്രഗ്നൻസി ടൈമിൽ മാത്രം ഇഷ്ടം വരുന്ന കുറച്ച് സാധനങ്ങളുണ്ട്, പ്രത്യേക കോമ്പിനേഷൻസ്. അതുപോലെ ഒന്നാണ് എനിക്ക് പുളിയിഞ്ചിയും തൈരും. അതായത് പുളിയിഞ്ചി ഓൾറെഡി പുളിയാണ്, പിന്നെ തൈര് എന്തിനാന്ന് പലരും ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ള കോമ്പിനേഷൻ ആയിരുന്നു, പുളിയിഞ്ചിയും അധികം പുളിയില്ലാത്ത തൈരും. അതുമാതിരി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ഇപ്പൊ ഞാൻ കാണിക്കണത്. അതായത് vazhuthananga ചാലിക്കണത്. vazhuthananga ചാലിക്കണത് എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷെ അതൊരു നമ്മൾ ഇത് പച്ചക്കാണ്, ഉള്ളിയൊക്കെ പച്ചക്ക് എടുത്തിട്ടാണ് vazhuthananga ചാലിക്കുക. ചുട്ട് ചാലിക്കണതല്ല കേട്ടോ, വറുത്തിട്ട് തന്നെ ചാലിക്കണതാണ്. അപ്പൊ ആദ്യത്തെ ആ ഒരു തുടക്കത്തിലൊരു ഒന്ന് രണ്ട് മൂന്ന് മാസം വരെ ഛർദിയുള്ള സമയത്തും ഒക്കെ നമുക്ക് വായിക്ക് രുചിയായിട്ട് കുറച്ച് എരിവും പുളിയൊക്കെ അധികം കഴിക്കാനാണ് തോന്നുക അല്ലെ. ഈ അങ്ങനെയുള്ളവർക്ക് മാത്രമല്ല കേട്ടോ, എപ്പോഴും ഈ എന്താ പറയാ വിഭവ സമൃദ്ധമായിട്ടുള്ള സദ്യ, പുളുങ്കറി, പ്രത്യേകിച്ച് വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെങ്കിൽ മോരൊഴിച്ചുകൂട്ടാൻ പുളുങ്കറി, സാമ്പാർ, വറുത്തരച്ച സാമ്പാർ, വറുത്തരയ്ക്കാത്ത സാമ്പാർ, ഇങ്ങനെ ഈ ഒരു കുറച്ച് സാധനങ്ങളെ ഉണ്ടാവുള്ളൂ. അപ്പൊ അതിൽ നിന്ന് ഒന്ന് മാറി ചിന്തിക്കാൻ പറ്റുന്ന വായ്ക്ക് രുചി ഉള്ള നല്ലൊരു വിഭവമാണ് ഇന്ന് ചാലിച്ചിട്ട് എങ്ങനെയാ കൂട്ടുക എന്നുള്ളത് കണ്ടോളൂ കേട്ടോ. കാണുമ്പോ കണ്ടോ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. കാണുന്ന ഭംഗി പോലെ തന്നെ കഴിക്കുമ്പോഴും നല്ല അസൽ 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 സ്വാദുള്ളൊരു വിഭവമാണ്. vazhuthananga വട്ടത്തിൽ അരിഞ്ഞതാണ് വേണ്ടത്. ഞാനിവിടെ പച്ച vazhuthananga നീളത്തിലുള്ളത്, അത്യാവശ്യം നല്ല നീളമുള്ളത് രണ്ടെണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് എരിവിനനുസരിച്ചിട്ട് കുറച്ച് മുളക് പൊടി ചേർക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് കൈകൊണ്ട് ഇത് നല്ലപോലെ ഒന്ന് തിരുമ്പിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെക്കുക. ഒരുപാട് സമയമൊന്നും വെക്കണ്ട കേട്ടോ, അഞ്ച് മിനിറ്റ്. vazhuthananga ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിക്കാൻ അഞ്ച് മിനിറ്റ് വെക്കണ സമയം കൊണ്ട് നമുക്ക് ഒരു സവാള, വലിയ സവാള ആണെങ്കിൽ ഒരെണ്ണം എടുക്കാം. അതുപോലെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക്, നമ്മൾ വറ്റൽമുളകും കൂടി എടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാനിവിടെ ഒരു പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് ഒരു മൂന്ന് അങ്ങാടി മുളക്, അതായത് വറ്റൽമുളക് ഒന്ന് വറുത്തെടുക്കണം. vazhuthananga ഉപ്പും മുളകും തിരുമ്പിയിട്ടുള്ള vazhuthananga നമ്മൾ ചീഞ്ചട്ടിയിലേക്ക് വെച്ചു. എന്നിട്ട് എന്താ ചെയ്യണേ വെച്ചാൽ നേരത്തെ മുളക് വറുത്തെടുത്ത എണ്ണ ഉണ്ടല്ലോ, ആ എണ്ണ തന്നെയാണ് ഞാൻ ഇതിലേക്ക് ചേർക്കണത്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതിങ്ങനെ വറുത്തെടുക്കുക. ഒരുപാട് ഡീപ് ഫ്രൈ അല്ല, വെള്ളം ഒഴിക്കാതെ ഷാലോ ഫ്രൈ പോലെ ഇത് ചെയ്തെടുക്കണം.
vazhuthananga ആവണ സമയം കൊണ്ട് നമുക്ക് വറുത്ത മുളകും പച്ചമുളകും ഉള്ളിയും കൂടി എടുക്കാം. ഉള്ളി പച്ചയ്ക്ക് തന്നെയാണ് കേട്ടോ, വേവിക്കണില്ല. അതാണ് ഈ ഒരു ഡിഷിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. ഇനി വറുത്ത മുളക് പെട്ടെന്ന് തിരുമ്പി കിട്ടണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്തിട്ട് അതിനെ ഉടച്ചാൽ മതി. അപ്പൊ വഴുതനങ്ങയ്ക്കുള്ള ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പോൾ ഈ ഒരു ഉള്ളിയിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് ചേർത്തു. എന്നിട്ട് കൈ കൊണ്ട് തന്നെ ചെയ്യണം, അപ്പോഴാണ് ശരിയായിട്ടുള്ള സ്വാദ് കിട്ടുള്ളൂ. മുളക് ആദ്യം ഉപ്പും കൂട്ടിയിട്ട് നന്നായിട്ട് തിരുമ്പുക. മുളക് നമ്മുടെ വറുത്ത മുളക് ഒന്ന് കുറച്ചൊന്ന് നന്നായിട്ട് ചതഞ്ഞു എന്ന് കണ്ടു കഴിഞ്ഞാൽ കൂടെ പച്ചമുളകിനെയും കൂടി ചേർത്തിട്ട് ഞെരടുക. മുളകിന്റെ യോജിക്കൽ കഴിഞ്ഞാലാണ് നമ്മൾ ഉള്ളി എടുക്കുക. ഇനി വേണ്ടത് ഉള്ളിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തിരുമ്പുക. കല്ലിൽ ഇടിക്കണ്ട, അപ്പൊ കൈ കൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം നന്നായിട്ട് ഈ ഉള്ളി തിരുമ്പുക, അതിന്റെ കൂടെ തന്നെ ഇങ്ങനെ ഞെരടുക. അങ്ങനെ ചെയ്ത് ചെയ്ത് ചെയ്തിട്ട് വേണം കേട്ടോ. അഞ്ച് മിനിറ്റ് നല്ലോണം ആക്കണം, അപ്പോഴാണ് ഇത് ഈ ഒരു പരുവത്തിലാവുള്ളൂ. ഒരു കാര്യം കാണിക്കാൻ വിട്ടു കേട്ടോ. നമ്മൾ ചീഞ്ചട്ടിയിൽ ഇത് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന വഴുതനങ്ങയില്ലേ, അത് തീ ഓഫ് ചെയ്ത് വാങ്ങണതിന് മുമ്പായിട്ട് ഇതുപോലെ ചെറിയൊരു കഷ്ണം പുളി ആ ചൂടിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താ വെച്ചാല് ആ ചൂടുകൊണ്ട് പുളി ഒന്ന് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടാവും. ചെറിയൊരു പുളി ഇട്ടോ, ഒരുപാട് പുളിയല്ല, അരിനെല്ലിക്ക വലിപ്പത്തിലൊരു ചെറിയ കഷ്ണം പുളി. ഇതാ കണ്ടോ, വഴുതനങ്ങയുടെ കൂടെ ഇരിക്കുമ്പോൾ അത് ചൂടായിട്ട് സോഫ്റ്റ് ആയിട്ട് വരും. ഇനി vazhuthananga ഫ്രൈ ചെയ്യണത് അവരവരുടെ ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും പറയണ പോലെ ഒരുപാട് എണ്ണയിൽ ഞാനിങ്ങനെ വറുത്തിട്ട് എടുക്കാറില്ല. ഞാനിവിടെ കുറച്ച് എണ്ണ എടുത്തിട്ട് ഒരുപാട് ബ്രൗൺ കളർ ആക്കാതെ ഫ്രൈ ചെയ്തിട്ടേ ഉള്ളൂ. സ്വാദ് കൂടെ എപ്പോഴും നന്നായിട്ട് വറുത്തെടുക്കുമ്പോൾ തന്നെയാട്ടോ. ഇനി വഴുതനങ്ങയും കൂടി ഇതിന്റെ കൂടെ നന്നായിട്ട് കൈകൊണ്ട് തിരുമ്പി യോജിപ്പിക്കുക. ഒപ്പം തന്നെ ആ പുളിയും കൂടി ഇതിലങ്ങോട്ട് ഉടഞ്ഞ് യോജിക്കണം. ഇതെനിക്ക് പറയുമ്പോ തന്നെ വായില് വെള്ളം വരികയാണ്, എനിക്ക് ശരിക്കും പറയാൻ പോലും പറ്റണില്ല, അത്ര സ്വാദുള്ളതാണ്. അപ്പൊ കുറച്ച് പേർക്ക് ഈ പച്ച ഉള്ളി അങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കൊന്നും ചിലപ്പോ ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. പ്രത്യേകിച്ച് എന്താ പറയുക, ഇതിന്റെ ഒരു ദോശ, ചപ്പാത്തി ഒക്കെ ഇത് കഴിക്കാം. എന്നാലും ചൂടുള്ള നല്ല വെള്ളച്ചോറില്ലേ, പൊന്നിയരിച്ചോറിന്റെ കൂടെയാണ് ശരിക്കും ഏറ്റവും നല്ല കോമ്പിനേഷൻ എന്ന് പറയണത്. അപ്പൊ നമ്മൾ വറുത്ത വെളിച്ചെണ്ണയാണല്ലോ ഇതുവരെ എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ vazhuthananga വറുത്തതും മുളക് വറുത്ത എണ്ണയിലാണ്. അപ്പോ പച്ചമുളകിന്റെയും വറുത്ത മുളകിന്റെയും ഒക്കെ എരിവ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം. ഒരുപാടല്ല, ഒരു ഒന്നോ രണ്ടോ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ ഇത് കൈ കൊണ്ട് ചെയ്യണോണ്ട് തന്നെ ഒരുപാട് സമയം എടുത്തു വെക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഇപ്പൊ രാവിലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉച്ചയ്ക്കും കൂട്ടാം, രാത്രിയും കൂട്ടാം. പിറ്റേ ദിവസത്തേക്ക് എടുത്തു വെക്കാനൊന്നും പറ്റില്ല. നമ്മൾ കൈ കൊണ്ടൊക്കെ ഒരുപാട് ഇതുപോലെ തിരുമ്പിയിട്ട് ഉണ്ടാക്കണതല്ലേ, അപ്പൊ വേഗം കേടുവരും. പിന്നെ അത് മാത്രല്ല, ഉണ്ടാക്കിയിട്ട് അപ്പ കൂട്ടുവാണ് സ്വാദ്, അല്ലെങ്കിൽ പച്ച ഉള്ളിയുടെ സ്വാദ് രാത്രിയൊക്കെ ആകുമ്പോഴേക്കും ഒരു മാറ്റം വരും. ഉച്ചയ്ക്ക് രാവിലെ ഉണ്ടാക്കിയ ഉച്ചയ്ക്ക് കൂട്ടാനൊക്കെ നല്ല സ്വാദായിരിക്കും. കണ്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കണം. പിന്നെ പറ്റുന്നത് പോലെ സമയം കിട്ടുന്നത് പോലെ വീഡിയോ ഇടാം. ആഴ്ചയിൽ രണ്ടെണ്ണം ഇടണം എന്ന് ഒക്കെ ആഗ്രഹമുണ്ട്. അത് നടന്നില്ലെങ്കിൽ ആഴ്ചയിൽ ഒരെണ്ണമെങ്കിലും ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അപ്പോൾ കാണാതാവുമ്പോൾ അതിൻ്റെ റീസൺസ് ഒക്കെ എന്തുകൊണ്ടാണെന്നുള്ളത് നമ്മളെ പഠിക്കണ കാര്യവും ഒക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് സപ്പോർട്ട് എപ്പോഴും കൂടെ ഉണ്ടാവണം. വീഡിയോ ഇടുമ്പോൾ അത് കാണുകയും വേണം, അനുഗ്രഹവും പ്രാർത്ഥനയും ഒക്കെ കൂടെ വേണം. അപ്പോൾ പുതിയ വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം.